രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
നാം വീണ്ടും വീണ്ടും ഈ വാല്മീകി രാമായണ പാരായണം തുടരുമ്പോൾ നമ്മുടെ ആ ബോധമണ്ഡലത്തെ മറച്ചിരിക്കുന്ന അജ്ഞാനത്തിന്റെ രജസിന്റെയും തമസിന്റെയും ചാരം ക്രമേണ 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 നീങ്ങും. അതിനനുസരിച്ചിട്ട് രാമ തേജസ് നമുക്ക് പ്രകടമായി കിട്ടുകയും ചെയ്യും. ആ വർണ്ണന വായിച്ചുകൊള്ളുക. സമയത്തിന്റെ കുറവ് കൊണ്ട് അത് മുഴുവൻ കേൾപ്പിക്കുന്നില്ല, എങ്കിലും ചില ഭാഗങ്ങൾ മാത്രം കേൾപ്പിക്കുന്നു. ശ്രീരാമചന്ദ്ര മഹാപ്രഭു ധർമ്മജ്ഞ സത്യസന്ധശ്ച പ്രജാനാം ച ഹിതേരത. അദ്ദേഹം രാജാവാണല്ലോ. രാജാവായിട്ട് അദ്ദേഹം അനേക കാലം ഭരിച്ചു, അയോധ്യയെ രക്ഷിച്ചു, ലോകത്തെ മുഴുവൻ രക്ഷിച്ചു. പ്രപഞ്ചം മുഴുവൻ അദ്ദേഹത്തിന് അയോധ്യയാണ്. ലോകത്തെ മുഴുവൻ രക്ഷിച്ചു. എന്താ അയോധ്യ? ആർക്കും കടന്ന് ആക്രമിക്കാൻ കഴിയാത്ത ഇടം. എപ്പോഴാണോ മനുഷ്യരായ നമ്മുടെ എല്ലാം ഹൃദയങ്ങളിൽ അഹിംസാമൂർത്തിയായിരിക്കുന്ന ഈ പരമാത്മതത്വം നിറയുന്നത്, അപ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ അയോധ്യയായി മാറും. ആർക്കും അങ്ങോട്ട് കടന്ന് ആക്രമിക്കാൻ പറ്റൂല. കടന്ന് ആക്രമിക്കണം എന്നുള്ള ആഗ്രഹം ആരുടെ ഹൃദയത്തിലുണ്ടാവില്ല. കാരണം ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ഞാൻ തന്നെയാണ് എന്ന് അപ്പോൾ ഹൃദയത്തിൽ 1000 കോടി സൂര്യന്മാരുടെ പ്രഭയോടുകൂടിയ അനുഭവം ഉണ്ടായിരിക്കും. ആ അനുഭവം നിറഞ്ഞു നിൽക്കുമ്പോൾ എങ്ങനെയാണ് ആക്രമിക്കാൻ കഴിയുക? അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മം തന്നെയാകുന്നു. ഞാനല്ലാതെ രണ്ടാമതൊരു വസ്തുവില്ല. ബ്രഹ്മമല്ലാതെ രണ്ടാമതൊരു വസ്തുവില്ല. വേറൊരു വസ്തു ഉണ്ടെങ്കിലല്ലേ അതിനെ വിരോധിക്കാനും അതിനെ ആക്രമിക്കാനും പുറപ്പെടാനും ഒക്കെ പറ്റൂ. വേറെ ഒന്നുമില്ല, ഞാൻ തന്നെ നിർഗുണ നിരാകാര ബ്രഹ്മം, സത്തും ചിത്തും ആനന്ദവുമായിരിക്കുന്ന പരമാത്മവസ്തു, ഏകമേവ അദ്വിതീയം, ഒന്ന് മാത്രം, രണ്ടില്ലാത്തത്. അത് തെളിഞ്ഞു നിൽക്കും. അപ്പോ ശ്രീരാമചന്ദ്ര മഹാപ്രഭു അയോധ്യയില് ആത്മാരാമനായിട്ട് ചക്രവർത്തിയായിരിക്കുമ്പോൾ, ആത്മാരാമൻ എന്നുള്ള വാക്ക് അങ്ങനെയാ വരുന്നേ. ആ അയോധ്യാരാമൻ ആത്മാരാമനുമായിരുന്നു. അഹം ബ്രഹ്മാസ്മി എന്നുള്ള പ്രത്യക്ഷ അനുഭവത്തിലിരിക്കുന്നയാളായിരുന്നു. അതുകൊണ്ട് ഈ ലോകത്ത് ഉള്ള ഈ ലോകം ആ പരമാത്മാവിന്റെ ഒരു നാടകം. ആ നാടകം ആനന്ദിക്കാനുള്ളതാണ്, യുദ്ധം ചെയ്യാനുള്ളതല്ല, പരസ്പരം ചീത്ത പറയാനുള്ളതല്ല, പരസ്പരം അതിക്രമിക്കാനുള്ളതല്ല. പിന്നെയോ ഈ പ്രപഞ്ചം മുഴുവൻ ആഹ്ലാദിക്കാനുള്ളതാണ്. എങ്ങനെ ആഹ്ലാദം ഉണ്ടാകും? ധാർമ്മികമായ ചിന്തകൾ കൊണ്ടും ധാർമ്മികമായ പ്രവൃത്തികൾ കൊണ്ടും ധാർമ്മികമായ വികാരങ്ങൾ കൊണ്ടും ധാർമ്മികമായ സംഭവങ്ങൾ കൊണ്ടുമാണ് ഈ ലോകം മുഴുവൻ ആനന്ദമയമായി തീരുക. ഓരോ ജീവിയുടെയും ഹൃദയം ആനന്ദമയമായി തീരുക. ജീവനില്ല എന്ന് നാം കരുതി വച്ചിരിക്കുന്ന മണൽത്തരിയും മഹാപർവ്വതവും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും മഹാസമുദ്രങ്ങളും നദികളും ഒക്കെ ആനന്ദമയമായി തീരുക. അപ്പോഴാണ് നമ്മുടെ മനസ്സിൽ അധർമ്മം വളർന്നാൽ നദികൾ മലീമസമാകും. അതിൽ പരം ദുഃഖം നദിക്കുണ്ടോ? മലീമസമായ നദിയുടെ കരയിൽ ചെന്നു കഴിഞ്ഞാൽ നമുക്കുണ്ടാകും ദുഃഖം. കരയിൽ നിന്ന് നോക്കിയാൽ മതി, നമുക്ക് ദുഃഖം ഉണ്ടാവും. കുളിക്കാനായി ഒരു നദിയിലേക്ക് പോയി, അവിടെ ചെന്നപ്പോ നിറയെ മാലിന്യമാണ്. എന്തായിരിക്കും നമ്മുടെ മനസ്സിന്റെ പ്രതികരണം? അങ്ങോട്ട് പിന്നെ ഇറങ്ങുകയില്ല. അപ്പോ നമുക്ക് കാണുമ്പോ തന്നെ, ആ നദിയെ കാണുമ്പോ തന്നെ ഇങ്ങനെ ദുഃഖം അനുഭവപ്പെടുന്നെങ്കിൽ ആ നദിയുടെ അവസ്ഥ എന്താണ്? അതിന്റെ ദുഃഖം എന്താണ്? അങ്ങനെ മനുഷ്യ മനസ്സിലെ മാലിന്യങ്ങളാണ് നദിയെ, വെള്ളത്തിനെ മലിനമാക്കി, വെള്ളത്തിനെ വിഷലിപ്തമാക്കി, അന്തരീക്ഷത്തെ വിഷലിപ്തമാക്കി മലീമസമാക്കി, ആകാശത്തെയും വിഷലിപ്തമാക്കി മലീമസമാക്കി ലോകത്തെ മുഴുവൻ തകർക്കുന്നത്. എല്ലാം ഞാനാണ് എന്നുള്ള ആ പരമാത്മ അനുഭവം ഹൃദയത്തിൽ നിറഞ്ഞാലോ ഒന്നിനെയും മലീമസമാക്കില്ല. ഇത് മുഴുവൻ പരമാത്മസ്വരൂപമാണ്, എന്റെ സ്വരൂപമാണ് എന്നറിഞ്ഞ് എല്ലാത്തിൻ്റെയും ആനന്ദത്തിനു വേണ്ടി, സുഖത്തിനു വേണ്ടി പ്രയത്നിക്കും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകം മുഴുവൻ സുഖികളായിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന അവിടെ നിന്നാണ് വരുന്നത്. ഈ ബ്രഹ്മാനുഭവത്തിൽ നിന്നിട്ടാണ് വരുന്നത്. ആ പരമാത്മാവിന്റെ നാടകമാണിത്, ആനന്ദിക്കാൻ വേണ്ടിയിട്ടുള്ളതായ നാടകം. അങ്ങനെ വരുമ്പോ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും അങ്ങനെയുള്ള രാജാവ്, ആത്മാരാമനായ രാജാവ് പ്രവർത്തിക്കുക. അങ്ങനെയുള്ളവരെല്ലാം രാജർഷിമാരെന്നാണ് പറയുക. അവർ ഒരേ സമയം രാജാവാണ്, ഭരണാധിപനാണ്, അതേസമയം ഋഷിയുമാണ്. ഋഷി പരമാത്മാവിനെ അനുഭവിച്ചറിയുന്നവൻ.
ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കടന്നു നോക്കുന്നവനാണ് ഋഷി, കടന്ന് കാണുന്നവനാണ് ഋഷി. ഉള്ളിലേക്ക് കടന്ന് കാണുന്നവൻ. നമ്മുടെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഭൂർലോകം, സ്വർലോകം, മഹർലോകം ഇങ്ങനെ ഇങ്ങനെ പോവും. അതിന്റെ പരകാഷ്ഠ അതാണ് പരമാത്മാവ്. അഹം ബ്രഹ്മാസ്മി എന്നുള്ള അനുഭവം അതാണ്. അവിടെ വരെ എത്തിക്കഴിഞ്ഞാലോ ആ ദർശനം പൂർണ്ണമായി. അപ്പോഴാണ് ഋഷിത്വം പൂർണ്ണമാകുന്നത്. അപ്പോൾ അതിനെ മഹാഋഷിത്വം എന്നും നമ്മുടെ ഗ്രന്ഥങ്ങൾ പറയും. അങ്ങനെയുള്ള ഋഷിയാണ് രാജാവാകേണ്ടത്, ഭരണാധിപനാകേണ്ടത്. അങ്ങനെ രാജാവും ഋഷിയും ഒന്നായിരിക്കുന്നു. അതാണ് ഭാരതത്തിന്റെ ഭരണത്തെക്കുറിച്ചുള്ളതായ ആദർശവും. അങ്ങനെയുള്ള രാജർഷിമാര് അനേക ആയിരങ്ങള്, അനേക ആയിരം നൂറ്റാണ്ടുകളിലൂടിയിട്ട് ഈ നാടിനെ ഭരിച്ചു, രക്ഷിച്ചു അനേകം പേര്. അതിൽ ഒരു വലിയ ദൃഷ്ടാന്തം അതാണ് ഇപ്പോ വാൽമീകി നാരദനിൽ നിന്നിട്ട് നേരിട്ട് കണ്ടെത്തിയിരിക്കുന്ന അയോധ്യാരാമനായ ആത്മാരാമനായ ശ്രീരാമൻ. അങ്ങനെയുള്ള രാജർഷി ആത്മാരാമനായിട്ട് അയോധ്യയിൽ ഇരിക്കുമ്പോ എല്ലാ ഭൂതങ്ങളുടെയും ഹിതം മാത്രമേ അദ്ദേഹം പ്രവർത്തിക്കൂ. അതാണ് സർവഭൂതഹിതേരതഃ. എല്ലാ ഭൂതങ്ങളുടെയും നന്മയിൽ അങ്ങേയറ്റം സ്നേഹമുള്ളവൻ, ഇഷ്ടമുള്ളവൻ. അതാണ് അവരുടെ പ്രവൃത്തിയും ചിന്തയും എല്ലാം എല്ലാ ഭൂതങ്ങളുടെയും, ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാ വസ്തുക്കളും. അതാണല്ലോ ഭൂതം. നേരത്തെ അതിന്റെ ആ വാക്കിന്റെ അർത്ഥം പറഞ്ഞു. അങ്ങനെ എല്ലാ ഭൂതങ്ങളുടെയും സകല വസ്തുക്കളുടെയും ഹിതം, അവർക്ക് ഭാവിയിൽ ശ്രേയസ്സുണ്ടാക്കുന്നതായ കാര്യം, അതിൽ തൽപരനാണ് ശ്രീരാമചന്ദ്രൻ. അങ്ങനെയാണ് രാജർഷി. അങ്ങനെയാകണം ഓരോ ഗൃഹസ്ഥനും. നമ്മുടെ കുടുംബസങ്കല്പം അതാണ്. ഓരോ ഗൃഹസ്ഥനും രാജർഷിയായിരിക്കണം. തന്റെ ഗൃഹമാകുന്ന രാജ്യത്തില് ഋഷിപ്രഭാവത്തോടുകൂടിയിരുന്ന എല്ലാവർക്കും ജ്ഞാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും പ്രകാശം നൽകി ആ കുടുംബത്തെ രക്ഷിക്കുന്നവൻ, അതേപോലുള്ള എല്ലാ കുടുംബങ്ങൾക്കും പ്രകാശം ചൊരിയുന്നവൻ, ലോകത്തിന് മുഴുവൻ പ്രകാശം ചൊരിയുന്നവനാകണം ഓരോ ഗൃഹസ്ഥനും. ഇതാണ് ഭാരതത്തിന്റെ കുടുംബസങ്കല്പം, ഗാർഹസ്ഥ്യത്തിന്റെ ആദർശം. ഒരു വലിയൊരു രാജ്യം ആണ് ഗൃഹം രാജാവിനെ സംബന്ധിച്ചിടത്തോളം. ആ ഗൃഹത്തിന്റെ നാഥനാണ് രാജാവ്. ആ രാജാവ് രാജർഷി. ആ രാജ്യത്തിലുള്ള ആ രാജർഷിയുടെ ഗൃഹമായിരിക്കുന്ന രാജ്യത്തിലുള്ള അനേകം അനേകം വീടുകളിൽ ഒരു വീടാണ് നമ്മൾ ഓരോരുത്തരുടെയും വീട്. അതിലെ രാജർഷി നമ്മൾ. അങ്ങനെ രാജാവും അയോധ്യാരാമനും ആത്മാരാമനും നമ്മളും രണ്ടല്ലാതായിരിക്കുന്നു. അതാണ് സർവഭൂത ഹിതത്തിലുള്ള താല്പര്യം.
അങ്ങനെയുള്ളവനാണ് രാമൻ. ലോകത്തെ മുഴുവൻ ആ വഴിയിൽ കൂടി നടത്തുന്നവനാണ് രാമൻ. രാമന്റെ ചിന്തകളെല്ലാം അങ്ങനെയായിരുന്നു. രാമന്റെ പ്രവൃത്തികളെല്ലാം അങ്ങനെയായിരുന്നു. ഒരുപക്ഷെ പാശ്ചാത്യ ചിന്താ കോലാഹലങ്ങൾ കേട്ടിട്ട് പലരും തിരിച്ചു ചോദിച്ചേക്കാം. ഒരുപാട് പേര് പ്രസംഗിച്ച് നടക്കുന്നുണ്ട്, രാമായണം വായിച്ചിട്ടല്ല, വായിക്കാൻ ആഗ്രഹിച്ചിട്ടുമല്ല, പക്ഷെ രാമായണത്തെ ചീത്ത പറയണം, അതുകൊണ്ട് അവർക്ക് ലാഭമുണ്ട്. അതുകൊണ്ട് രാമായണത്തെ ചീത്ത പറഞ്ഞ് നടക്കുന്നു, രാമനെ ചീത്ത പറഞ്ഞ് നടക്കുന്നു. അവർ രാമനിൽ അനേകം അനേകം ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, ശുദ്ധമായ അബദ്ധങ്ങൾ രാമായണം കാണാതെ. ആ ആരോപണങ്ങളെല്ലാം ശുദ്ധ അബദ്ധമാണ് എന്ന് വാല്മീകി രാമായണം നേരിട്ട് നാം ഇപ്പോൾ വായിക്കുന്ന പോലെ സൂക്ഷ്മമായിട്ട് വായിച്ചാൽ മനസ്സിലാകും. വാൽമീകി സർവഗുണസമ്പന്നനായ ഒരു മനുഷ്യനെ അന്വേഷിച്ചു. ആ മനുഷ്യനെ വാൽമീകിക്ക് നാരദനിൽ നിന്ന് കിട്ടി. ആ മനുഷ്യനെ വാൽമീകി നമ്മുടെ മുന്നില് ഈ രാമായണ കാവ്യത്തിലൂടെ പകർന്നു തന്നു. അതാണ് രാമൻ. ഈ ആരോപണങ്ങളെല്ലാം ആരോപിക്കുന്ന ആളുകളുടെ അജ്ഞത, സ്വാർത്ഥത, അവരുടെ മനസ്സിന്റെ കാലുഷ്യം, അത് മാത്രമാണ്. നമ്മൾ വാൽമീകി രാമായണത്തിലൂടെ കടന്നു ചെല്ലുമ്പോൾ ഓരോ ഘട്ടങ്ങളിലും നമുക്കത് നേരിട്ട് മനസ്സിലാവും.